വായോ? ആവോ അച്ഛനെ, പാട ഐശു സ്കൂളിട്ട് വരികയാണല്ലേ? എന്താ അങ്ങനെ ക്ഷീണിച്ചിക്കണ്? ഏ ഏ
സ്കൂളിട്ടാ നിക്കല്ലേ, സ്കൂളിട്ടാ നിക്കല്ലേ.
അതെ, എന്താണ് അപ്പൊ ഫിതമോളെവിടെ വരുന്നുണ്ടോ?
വരുന്നുണ്ട്.
ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം, നമുക്ക് കുറച്ച് വർത്താനം പറയാം. അല്ല, അപ്പൊ എന്താണ്, എന്തിപ്പോ മുഖത്തൊരു ക്ഷീണം, മുടിയൊക്കെ ഇങ്ങനെ ആയിക്കാം.
നല്ല വണ്ടിന്ന് ചെറുതായിട്ടൊന്ന് ഇറങ്ങി.
വണ്ടിന്ന് ഇറങ്ങിയോ?
ഇന്ന് ഫിദമോള് ലീവ് ചെയ്യുന്ന, ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ.
അതാണോ? ആണോ? ആ ശരി, പട ഐശു മാത്രമേ പോയിട്ടുള്ളൂ.
ഇപ്പ ഒരു ദിവസമല്ല, ഞാൻ ഒറ്റക്ക് പോയി.
പോയോ?
എനിക്ക് ഒരു പേടിയില്ല ഒറ്റക്ക് പോവാന്.
അതെ. അല്ല, എന്താണ് ഇന്നലെ എന്തൊരു കംപ്ലൈന്റ് പറഞ്ഞു ഐശുവിനോട് സ്കൂളിൽ ചേർത്തുമ്പോ ഫിദമോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു അതെന്താണ്
അതൊന്നുമില്ലപ്പ.
പറയ്.
ഫിദമോൾ എടുക്കണമെന്നില്ല, എടുക്കണമെന്നില്ല.
ഏ ഇല്ലേ? എന്താണ് ഇപ്പാടെ ഐശുവിന് കംപ്ലൈന്റ്? എന്താ ഫിദമോൾ എന്താ പറയുന്നത്? എന്താ സത്യത്തിലാണ് പറഞ്ഞത്? സ്കൂളിൽ ചേർത്തുമ്പോ എന്താ പറഞ്ഞത്?
ഫിദമോള് തീരെ എടുക്കാന്നൊക്കെ പറഞ്ഞു, എന്നിട്ട് തീരെ തീരെ എടുക്കണില്ല.
അവളെടുക്കാന്ന് പറഞ്ഞിട്ടാണോ ഈ സ്കൂളിൽ ചേർത്തിയത്? എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് എനിക്ക് തന്നതെന്ന് പറഞ്ഞ?
എന്ത് നല്ല നോക്ക, നല്ല നോക്ക, എടുക്കും ചെയ്യാ, എല്ലാം ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യണില്ല.
ഒന്നുമില്ലേ?
മടിയിലൊക്കെ ഇരുത്തുണ്ട് കേട്ടോ, മടിയിലൊക്കെ ഇരുത്തുണ്ട്.
ഏ അതെ, ജീപ്പ് ഇതില് വണ്ടിയിൽ പോകുമ്പോ മടിയിലൊക്കെ ഇരുത്തും, പക്ഷെ എടുക്കലില്ല. ഇതാണ് ഇതാണ് പറ്റിച്ച് കണ്ട ഐശുവിനെ പറ്റിക്കലാണ് എല്ലാവർക്കും പണി. അവളെ ഈ സ്കൂളിൽ
സ്കൂളിലല്ലേ
MES ചേർത്താണെങ്കിൽ ഞാൻ പറഞ്ഞ, ഞാൻ പറയട്ടെ, ഞാൻ പറയാം. MES ചേർത്താണെങ്കിൽ അവള് നോക്കിക്കൊണ്ട് അവൾ എടുത്തോണ്ട് അല്ലേ, അവൾ എടുത്തുകൊണ്ട് എന്റെ കുട്ടിനെ ഞാൻ അങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് പറഞ്ഞിട്ടല്ലേ ഇവിടെ ചേർത്ത്. ഇപ്പൊ എന്നെ മടിയിലിരുത്തും, പക്ഷെ അവളെ എന്നെ എടുക്കൊന്നുമില്ല അല്ലേ? കണ്ടോ?
ഒരു കാര്യം പറയട്ടെ, എന്റെ സ്കൂളിലല്ലേ എല്ലാ കുട്ടികളും എന്റെ വാട്ടർ ബോട്ടിൽ എടുത്ത് എപ്പോഴും കളിക്കും.
ആ കണ്ട കൂട്ടരെ. ആ ആ അതും ഭയങ്കര മോശമാണ്. കാരണം നിങ്ങൾ ഐശുവിന്റെ വാട്ടർ ബോട്ടിൽ തന്നെ എടുത്ത് കളിക്കും, വേറെ വാട്ടർ ബോട്ടിലൊന്നും നിങ്ങൾക്ക് അവിടെ അല്ലേ? അത് എന്താണ് കുട്ടികളൊക്കെ ഇങ്ങനെ?
ഓ, അവർക്ക് വേറെ വാട്ടർ ബോട്ടിലൊക്കെ, എന്റെ വാട്ടർ ബോട്ടിൽ മാത്രമേ ഉള്ളൂ. എന്റെ വാട്ടർ ബോട്ടിൽ ലൈറ്റ് എത്തൂലേ, അതുകൊണ്ടാണ്.
ആ ആ ലൈറ്റ് എത്തണ ഐശുവിന്റെ അത് കാണിച്ചു കൊടുത്തന്നാ. ആ അത് ശരി മക്കളെ, ഞങ്ങൾ കാര്യം പറഞ്ഞത് അത് നിങ്ങൾ കളിച്ചിട്ട് കേടെടുത്ത് ചെയ്തിട്ടോ, ഞങ്ങളടുത്ത് വേറെ മേടിക്കാനുള്ളതില്ല.
കാണിച്ചട്ടെ, ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് വാ, നിലത്ത് കുത്തണം, ഇങ്ങോട്ട് വാ.
ആ കാണിച്ചു കൊടുക്ക്. ആ ആ ആ ആ നിൽക്കട്ടോ.
കണ്ടിട്ടോ?
ആ
നിങ്ങളുടെ കത്താത്ത് കണ്ടവിടെ ലൈറ്റ് എത്തുന്ന സാധനം കണ്ടോ?
ആ ആ
ഇപ്പ എന്റെ ഇവിടെ നിന്ന് ഇത് കൂടുവാ?
ആ എന്നാ ഇങ്ങോട്ടോ, എന്നാ നോക്കിയോട്ടെ. അത് ശരി, കേടെ നോക്കണെന്നാ.
ഇല്ല, കണ്ടോ, കുറച്ചായിട്ട് കത്തുന്നുണ്ടോ?
ആ അതാ കണ്ടോ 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 കണ്ടോ?
കുറച്ച് കത്തുന്നുണ്ടോ?
അത് ശരി. ഈ ആദ്യം വാട്ടർ ബോട്ടിലൊക്കെ മേടിച്ച പിന്നെ കുട്ടികള് കളിക്കായിരിക്കോ?
ഇപ്പൊ അപ്പൊ ഞാൻ സ്നാക്സ് ഫുള്ള് കഴിച്ചു. ഞാൻ ഫുൾ കഴിച്ചു.
ഫുള്ള് കഴിച്ചോ? ആ, എല്ലാ കുട്ടികളോടാണ്, എല്ലാ കുട്ടികളൊന്നും കേട്ടോളിട്ടോ. നിങ്ങളൊക്കെ ഭക്ഷണം കൊണ്ടുപോയാല് പകുതി തിരിച്ചു കൊണ്ടുപോകും. പക്ഷെ എന്റെ ഐശു അങ്ങനല്ല, കൊണ്ടുപോയ സ്നാക്സും ഭക്ഷണവും ഫുള്ള് കഴിച്ചിട്ടേ കൊണ്ടുള്ളൂ, അല്ലേ? അല്ലേ? അതാണ് എന്റെ ഐശുട്ട മക്കളെ.